എസ്.ബിഐ ക്രെഡിറ്റ് കാർഡുകളിൽ 2025 ജൂലൈ 15 മുതൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാർഡ് ഉടമകളുടെ തിരിച്ചടവിനെയും ആനുകൂല്യങ്ങളെയും ബാധിക്കുന്ന ഈ മാറ്റങ്ങൾ എസ്.ബി.ഐയുടെ എലീറ്റ്, പ്രൈം, പൾസ് കാർഡുകൾ ഉപയോഗിക്കുന്നവർക്കാണ് ബാധകമാകുന്നത്. ബില്ലടയ്ക്കേണ്ട ദിവസം ഏറ്റവും കുറഞ്ഞ തുക മാത്രം അടയ്ക്കുന്നതിനുള്ള മാഡ് അഥവാ മിനിമം എമൗണ്ട് ഡ്യൂ സൗകര്യം ക്രെഡിറ്റ് സ്കോർ താഴെ പോകാതെ നിലനിർത്താൻ സഹായിക്കുമെങ്കിലും ഇനി പിഴയും മറ്റും കൂടുതൽ ഈടാക്കാൻ കാരണമാകും. അതായത് ഇനി ഇത്തരത്തിൽ കുറഞ്ഞ തുക മാത്രമായി അടയ്ക്കാനാകില്ല. 100% GST, 100% EMI തുക, 100% ഫീസ് അല്ലെങ്കിൽ മറ്റ് ചാർജുകൾ, 100% ഫിനാൻസ് ചാർജുകൾ, പരിധി കടന്നുള്ള തുകയുണ്ടെങ്കിൽ അത്, ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസിൽ ബാക്കിയുള്ള തുകയുടെ 2% എന്നിവ ഉൾപ്പെടുത്തിയാണ് ഇനി മിനിമം എമൗണ്ട് ഡ്യൂ കണക്കാക്കുക. ചുരുക്കത്തിൽ കുറഞ്ഞ തുക മാത്രം അടച്ച് തൽക്കാലത്തേക്ക് രക്ഷപ്പെടാനാകില്ല. പേയ്മെന്റുകൾ സെറ്റിൽ ചെയ്യുന്ന രീതിയിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ തുക അടയ്ക്കുമ്പോൾ GST, EMI, വിവിധ ഫീസുകൾ അല്ലെങ്കിൽ ചാർജുകൾ, ഫിനാൻസ് ചാർജുകൾ, ബാലൻസ് ട്രാൻസ്ഫർ എന്നിവയായിരിക്കും ആദ്യം അടഞ്ഞു പോവുക. അതായത് ഇനി പലിശ അടയ്ക്കാനുള്ളത് കൂടി കണക്കാക്കിയുള്ള തുക അടച്ചില്ലെങ്കിൽ പലിശ കൂടിക്കൊണ്ടേയിരിക്കും. ക്രെഡിറ്റ് കാർഡിൽ നൽകി വന്നിരുന്ന സൗജന്യ വിമാനയാത്ര അപകട ഇൻഷുറൻസ് സേവനങ്ങൾ നിർത്തലാക്കുകയാണ്. ജൂലൈ 15-ന് ചില ആനുകൂല്യങ്ങൾ നിർത്തലാക്കി. ആഗസ്റ്റ് 11-ന് ചില ആനുകൂല്യങ്ങൾ കൂടി നിർത്തലാക്കും. SBI card Elite, SBI card Miles Elite, SBI card Miles Prime എന്നിവയിലെ 1 കോടി രൂപയുടെ പരിരക്ഷയും എസ്ബിഐ കാർഡ് പ്രൈമും എസ്ബിഐ കാർഡ് പൾസും നൽകിയിരുന്ന 50 ലക്ഷം രൂപയുടെ പരിരക്ഷയുമാണ് ജൂലൈ 15 മുതൽ പിൻവലിച്ചിരിക്കുന്നത്. പകരം മറ്റ് ആനുകൂല്യങ്ങൾ അവതരിപ്പിച്ചിട്ടുമില്ല. എസ്ബിഐ ക്രെഡിറ്റ് കാർഡുമായി സഹകരിച്ച് ഈ സേവനം അവതരിപ്പിക്കുന്ന പല ബാങ്കുകളും ആഗസ്റ്റ് 11 മുതൽ സൗജന്യ വിമാനയാത്ര അപകട ഇൻഷുറൻസ് പരിരക്ഷ നിർത്തലാക്കും. UCO Bank, Central Bank of India, PSB, Karur Vysya Bank, Allahabad Bank എന്നിവയുടെ എസ്ബിഐ എലീറ്റ് കാർഡുകളും KVB SBI signature കാർഡും ആഗസ്റ്റ് 11 മുതൽ 1 കോടി രൂപയുടെ പരിരക്ഷ പിൻവലിക്കും. UCO Bank, Central Bank of India, PSB, KVB, South Indian Bank, Karnataka Bank, City Union Bank, Allahabad Bank എന്നിവയുടെ എസ്ബിഐ പ്രൈം കാർഡുകളും KVB, South Indian Bank, Karnataka Bank, UBI, Federal Bank, BOM എന്നിവയുടെ എസ്ബിഐ പ്ലാറ്റിനം കാർഡുകളും OBC SBI Visa platinum കാർഡും ആഗസ്റ്റ് 11 മുതൽ 50 ലക്ഷം രൂപയുടെ പരിരക്ഷ പിൻവലിക്കും. പല ക്രെഡിറ്റ് കാർഡുകളും ലോഞ്ച് ആക്സസ് സൗകര്യം ഇതിനോടകം നിർത്തലാക്കുകയോ ഉപയോഗത്തിന് നിബന്ധനകൾ കൊണ്ടുവരികയോ ചെയ്തിട്ടുണ്ട്. പുതിയ ചാർജുകളും ആനുകൂല്യങ്ങളും മാറ്റങ്ങളുമൊക്കെ വിലയിരുത്തിയും പുനഃപരിശോധിച്ചും വേണം ഇനി ക്രെഡിറ്റ് കാർഡുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ.